എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. കാവ്യകൗസ്തുഭം ബ്രഹ്മശ്രീ ഓട്ടൂർ ഉണ്ണിനമ്പൂതിരിപ്പാടിൻ്റെ ആർത്തബന്ധു എന്ന കൃതിയാണ് ഇവിടെ ആലപിക്കാൻ പോകുന്നത്. ഏതൊരവസ്ഥയിലുള്ള ആളാണെങ്കിലും എത്ര തന്നെ കേമനാണെങ്കിലും നമുക്കൊക്കെ ആശ്രയിക്കാൻ ശ്രീകൃഷ്ണപാദം മാത്രമേ ഉണ്ടാകൂ എന്ന് ഉണ്ണി നമ്പൂതിരിപ്പാട് നമുക്ക് കാണിച്ചു തരുന്നു. ആരൊക്കെ നമ്മളെ ഉപേക്ഷിച്ചു പോയാലും ഉപേക്ഷിക്കാതെ നമ്മളോടൊപ്പം അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിൽ കുടികൊള്ളുന്നത് ആ ആർത്തബന്ധുവായ ഉണ്ണിക്കണ്ണനാണെന്നതിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഓരോ ശ്ലോകത്തിലും എടുത്തെടുത്ത് പറയുന്നു, നീ മാത്രമാണ് ഇനി എനിക്കൊരു ബന്ധു കൃഷ്ണ. എല്ലാ തരത്തിലും നമുക്ക് ആത്മാർത്ഥമായി സ്നേഹിക്കാനുള്ള ബന്ധു അത് ആ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണെന്ന് നമുക്ക് കാണിച്ചു തരുന്നതായ കൃതിയാണ്. അപ്പോൾ നമ്മളൊക്കെ ആ ഭഗവാനെ മനസ്സുകൊണ്ട് നമസ്കരിക്കുക, ഓർക്കുക. ആരൊക്കെ നമ്മുടെ കൂടെ ഉണ്ടെങ്കിലും നമ്മൾ ഏറ്റവും മുകളിലായി ആ ഭഗവാനോടുള്ള സ്നേഹം നാമ ജപത്തിലൂടെ ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുക. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ആർത്തബന്ധു. ഞാനാവലാതി തിരുമുമ്പിൽ ഉണർത്തിടുന്നേൻ, ആനന്ദപൂർണനതു കേട്ടു ധരിച്ചിടേണം. ജന്മത്തിലാകെ അഴലാണടിയന്റെ നേട്ടം, നീ മാത്രമാണിനിയെനിക്കൊരു ബന്ധു കൃഷ്ണ. ഞാനാവലാതി തിരുമുമ്പിലുണർത്തിടുന്നേൻ, ആനന്ദപൂർണനതു കേട്ടു ധരിച്ചിടേണം. ജന്മത്തിലാകെ അഴലാണടിയന്റെ നേട്ടം, നീ മാത്രമാണിനിയെനിക്കൊരു ബന്ധു കൃഷ്ണ. ഈ മണ്ണിൽ മാന്യനില നേടുവതിന്നു വേണ്ട സാമർഥ്യമില്ല, പരലോകഗതിക്കു പോലും സാമാനമൊന്നും അടിയന്റെ വശത്തിലില്ല. നീ മാത്രമാണിനിയെനിക്കൊരു ബന്ധു കൃഷ്ണ.
സന്മാർഗനിഷ്ഠയകലൈക്കു വലിച്ചെറിഞ്ഞും ദുർമാർഗവൃത്തി മടിയെന്നിയെ ആചരിച്ചും ആത്മാവിനെ തിമിരസിന്ധുവിലാഴ്ത്തിനേൻ ഞാൻ. നീ മാത്രമാണിനി എനിക്കൊരു ബന്ധു കൃഷ്ണ. അയ്യായിരം രുചകൾ വന്നു പൊതിഞ്ഞു മെയ്യിൽ വയ്യേ വലഞ്ഞു തിരിയാൻ മറിയാൻ പ്രയാസം. പ്രേമം കുറഞ്ഞു ഭുവനത്തിനു ഭാരമായി ഞാൻ. നീ മാത്രമാണിനി എനിക്കൊരു ബന്ധു കൃഷ്ണ. ഈയുള്ളവൻ ദുരിതകോടികൾ ചെയ്തതിന്നു കയ്യും കണക്കുമിഹ നാസ്തി അതൊക്കെയോർത്താൽ മന്മാനസത്തളിർ കിടന്നു വിറച്ചിടുന്നു. നീ മാത്രമാണിനി എനിക്കൊരു ബന്ധു കൃഷ്ണ. അമ്മാന്യരാം പിതൃപിതാമഹരെ ത്യജിച്ചു ധർമ്മങ്ങൾ വിട്ടു പല ലോകരെയും ചതിച്ചു. ഈ മട്ടിൽ ഞാനുഭയലോകവിയുക്തനായി പോയി. നീ മാത്രമാണിനി എനിക്കൊരു ബന്ധു കൃഷ്ണ. ഹാ മദ്യസേവ കളവീവക ചെയ്കമൂലം ഈ മന്നിലെ ഖലജനങ്ങളിൽ വെച്ച ശേഷം ഞാൻ മേലെയായി പതിത പാവനനായിടുന്ന നീ മാത്രമാണിനി എനിക്കൊരു ബന്ധു കൃഷ്ണ. ദ്രോഹിച്ചു ഭൃത്യരെ വെറുക്കനെ മാനിയാം ഞാൻ. സ്നേഹിച്ചതില്ല പരനേ കഠിന സ്വഭാവൻ. കാമിച്ചു ഞാൻ പരധനത്തെ അധപ്പതിച്ചു. നീ മാത്രമാണിനി എനിക്കൊരു ബന്ധു കൃഷ്ണ.
മാപ്പില്ല മൽകഠിന കർമ്മശതത്തിനെന്നു കൽപ്പിക്കയാണോ ഭഗവാനിഹ ഭാവമെങ്കിൽ താമിശ്രയാതന ഇവനൊഴിയാത്തതായി പോയി. നീ മാത്രമാണിനി എനിക്കൊരു ബന്ധു കൃഷ്ണ. ത്യാഗങ്ങൾ ചെയ്തു ചരിതാർത്ഥത പൂണ്ടതില്ല, ഭോഗം ഭുജിച്ചു പരിതൃപ്തിയടഞ്ഞതില്ല. ഹാ മുഖമായി മമ ജീവിതകാലമെല്ലാം നീ മാത്രമാണ് ഇനി എനിക്കൊരു ബന്ധു കൃഷ്ണ. അന്യായമായി സ്വമഹിമയ്ക്കിടിവേകിയും കൊണ്ടന്യന്റെ വസ്തു വളരെ ദിവസം ഭുജിച്ചേൻ. ആത്മീയ വസ്തു ഭഗവൽ പദമൊന്നു മാത്രം നീ മാത്രമാണിനി എനിക്കൊരു ബന്ധു കൃഷ്ണ. ജ്ഞാനത്തിനായി ഗുരുപദങ്ങൾ ഭജിച്ചതില്ല, ദീനർക്കു വേണ്ട പരിചര്യകൾ ചെയ്തതില്ല. ഞാൻ മത്തനായിതുവരെ സമയം കളഞ്ഞു, നീ മാത്രമാണിനി എനിക്കൊരു ബന്ധു കൃഷ്ണ. ഈ മാതിരി പ്രബലമാം പല കാരണത്താൽ സാമാന്യലോകമിവനോടു വെറുത്തുപോയി. സീമാധിക പ്രണയവാരിധിയായിടുന്ന നീ മാത്രമാണിനി എനിക്കൊരു ബന്ധു കൃഷ്ണ. ഈ വന്ന ദീനമിനി മാറിടുവാൻ പ്രയാസം, സേവിച്ചു നോക്കി പലമാതിരി ഔഷധങ്ങൾ. ദാമോദര പ്രണതവത്സല വാസുദേവ, നീ മാത്രമാണിനി എനിക്കൊരു ബന്ധു കൃഷ്ണ.
ഈ വന്ന ദീനമിനി മാറിടുവാൻ പ്രയാസം. സേവിച്ചു നോക്കി പലമാതിരി ഔഷധങ്ങൾ. ദാമോദര പ്രണതവത്സല വാസുദേവ, നീ മാത്രമാണിനി എനിക്കൊരു ബന്ധു കൃഷ്ണ. ശ്രീമൻ വലഞ്ഞൊരു ജ കൊണ്ടു കുഴഞ്ഞ നാവു നാമം ജപിക്കുവതിനും കഴിയാതെയായി. ഹാ മൃത്യു വന്നു പടിമുട്ടി വിളിച്ചിടുന്നു, നീ മാത്രമാണിനി എനിക്കൊരു ബന്ധു കൃഷ്ണ. കാമം നശിക്കുമഴൽ നീങ്ങുമഘങ്ങൾ തീരും, ക്ഷേമം വരും മഹിമയിത്രയെഴുന്ന നിന്റെ നാമങ്ങൾ മുമ്പിവനൊരിക്കലുമോതിയില്ല. നീ മാത്രമാണിനി എനിക്കൊരു ബന്ധു കൃഷ്ണ. ആരോമലാകിയ മുകുന്ദനൊരാളോടല്ലാതാരോടു ഞാൻ പറയുമീ വക സങ്കടങ്ങൾ. ഈ മർത്യലോകമഖിലം പരതന്ത്രമല്ലോ, നീ മാത്രമാണിനി എനിക്കൊരു ബന്ധു കൃഷ്ണ. പാതാളലോകമതിലേറെ അധപ്പതിച്ച ഭൂതാളിയെ സ്വഭുജവല്ലികൾ കൊണ്ടു തന്നെ പ്രേമാർദ്രനായി കരകയറ്റി അനുഗ്രഹിക്കും നീ മാത്രമാണിനി എനിക്കൊരു ബന്ധു കൃഷ്ണ. പാപങ്ങളെത്ര വലുതാകിലുമൊന്നു പശ്ചാത്താപത്തൊടംഘ്രികളിൽ വീഴുകിലാരുടെയും കീഴ്മേൽ മറന്നു പിഴയാ സകലം പൊറുക്കും നീ മാത്രമാണിനി എനിക്കൊരു ബന്ധു കൃഷ്ണ.
ശിഷ്ടന്നു ദുഷ്ടത ചുമത്തിയകറ്റുവാനും ദുഷ്ടന്നു ശിഷ്ടപദമേകിയുയർത്തുവാനും സാമർഥ്യമേതിനുമെഴുന്നൊരു സർവശക്തൻ നീ മാത്രമാണിനി എനിക്കൊരു ബന്ധു കൃഷ്ണ. മാറാത്ത രോഗനിര കൊണ്ടുഴലുന്നവന്റെ മാറത്തെ വേദനയകറ്റിടുവാൻ ദയാർദ്രം പൂമാല തോറ്റ മൃദുപാണികളാൽ തലോടും നീ മാത്രമാണിനി എനിക്കൊരു ബന്ധു കൃഷ്ണ. വന്ദ്യങ്ങളാം തവ പദാംബുരുഹങ്ങളോടു നിന്ദിച്ചു തന്നെ അടിയൻ പെരുമാറിയാലും ആമോദമോടതുകൾ കണ്ടു ചിരിച്ചിടുന്ന നീ മാത്രമാണിനി എനിക്കൊരു ബന്ധു കൃഷ്ണ. ഓമൽക്കരങ്ങളിൽ മനോഹര വേണുനാളം ശ്രീമന്മുഖത്തു മധുരദ്യുതിമന്ദഹാസം പൂമേനിയിൽ പളപളപ്പിവ ചേർന്നു മിന്നും നീ മാത്രമാണിനി എനിക്കൊരു ബന്ധു കൃഷ്ണ. പൂമാതിനും മുനിഗണത്തിനുമല്ല സാക്ഷാൽ ബ്രഹ്മാവിനും ശിവനുമേക ശരണ്യനായി ഈ മാരുതാലയ വിശുദ്ധപുരത്തിൽ മേവും നീ മാത്രമാണിനി എനിക്കൊരു ബന്ധു കൃഷ്ണ. മാതാവിനോളമലിയും തിരുവുള്ളമുത്തു വാതാലയത്തിലെഴുന്നള്ളിയിരുന്നു നിത്യം. ഈ മാനവർക്കുയരുവാൻ വഴിവെച്ചിടുന്ന നീ മാത്രമാണിനി എനിക്കൊരു ബന്ധു കൃഷ്ണ. മാതാവിനോളമലിയും തിരുവുള്ളമുത്തു വാതാലയത്തിലെഴുന്നള്ളിയിരുന്നു നിത്യം.
ഈ മാനവർക്കുയരുവാൻ വഴിവെച്ചിടുന്ന
നീ മാത്രമാണിനിയെനിക്കൊരു ബന്ധു കൃഷ്ണ, നീ മാത്രമാണിനിയെനിക്കൊരു ബന്ധു കൃഷ്ണ, നീ മാത്രമാണ് ഇനി എനിക്കൊരു ബന്ധു കൃഷ്ണ. കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. സർവത്ര ഗോവിന്ദ.